പത്മജ വേണുഗോപാലിൻ്റെതായി വന്നിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഈ വീഡിയോയ്ക്ക് ആധാരം എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ നേതാവായിരുന്നു. കോൺഗ്രസ്സിൽ പിന്നെ അധിക പരിഗണന കിട്ടിയില്ല, എപ്പോഴും അവഗണിച്ചിരുന്നു, തള്ളിപ്പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നു. കോൺഗ്രസിന്റെ സമുന്നത നേതാവായിരുന്ന k karunakaran മകളാണ്. ആ മകൾക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ല എന്ന് നേരത്തെ തന്നെ ഒരു പരാതിയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നേരത്തെ തന്നെ ഉണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ തനിക്ക് പ്രവർത്തിക്കാൻ ഏറ്റവും നല്ലത് BJP ആണ് എന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് BJPയിലേക്ക് വന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അതായത് കോൺഗ്രസ് എപ്പോഴും അവരെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തിക്കൊണ്ടിരുന്നുവെന്ന് കരുണാകരൻ പറഞ്ഞതുപോലെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നതും. ആ കുത്തിന് ഇനി നിന്നു കൊടുക്കാൻ തനിക്കാവില്ല എന്നും അതുകൊണ്ട് താൻ BJPയിൽ വന്ന് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഈ രാഷ്ട്രത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിൽ അംഗത്വം എടുത്തുകൊണ്ട് ഇനിയുള്ള കാലം ഞാൻ പ്രവർത്തിക്കും എന്നാണ് പത്മജ പറയുന്നത്. അതേ പത്മജ വേണുഗോപാലിനെ ആരാണ് പഠിപ്പിച്ചത്? ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ താറടിച്ച് കാണിച്ചുകൊണ്ട് മാത്രമേ പാർട്ടിയിൽ ഒരു സ്ഥിരാംഗമായി നിലനിൽക്കാൻ കഴിയുന്നു, അങ്ങനെ വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം വിഭാഗത്തിനെ താറടിച്ച് കാണിച്ചുകൊണ്ട് മാത്രമേ BJPയിൽ സ്ഥാനം ഉറപ്പിക്കാൻ പറ്റൂ എന്ന് പത്മജയെ ആരാണ് പഠിപ്പിച്ചത്? അല്ലെങ്കിൽ കേരളത്തിൽ love jihad ഉണ്ടെന്നും തന്റെ സുഹൃത്തുക്കളുടെ മക്കൾ ചിലരൊക്കെ അതിന് ഇരകളാണെന്നും ആ സുഹൃത്തുക്കൾ പറഞ്ഞതായിട്ടൊക്കെ തട്ടിവിടുന്നുണ്ടല്ലോ പത്മജ. അങ്ങനെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് പറയാൻ പാടുണ്ടോ പത്മജ വേണുഗോപാൽ? പല അച്ഛന്മാരും തൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത് love jihad ഉണ്ടെന്നാണത്രേ. അല്ല, അങ്ങനെ love jihad ഉണ്ടെന്ന് padmaja venugopal വിശ്വസിക്കുന്നുണ്ടോ? ഏതെങ്കിലും വോട്ടിന്റെ സമയത്ത്, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ താറടിച്ചുകൊണ്ട് മറ്റൊരു വിഭാഗത്തിന്റെ വോട്ട് തങ്ങളുടെ കൊട്ടയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആരൊക്കെയോ പടച്ചുവിടുന്ന ചില നുണകളല്ലാതെ ഈ ലവ് ജിഹാദിന് എന്താണ് പ്രത്യേകത? അത് പലതും പല സമയത്തും പലരും ഇറക്കും. ചിലരുടെ വോട്ട് ലക്ഷ്യമാക്കി തന്നെയാണ് അത്തരമുള്ള പ്രവർത്തനങ്ങളും ഡയലോഗുകളും അടിക്കുന്നത്. അല്ലാതെ ഈ രാജ്യത്ത് love jihad എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ? ഇവിടെ ലവ് ജിഹാദിന് വിധേയരാകുന്നത് ഹിന്ദു പെൺകുട്ടികളാണ്, അങ്ങനെയാണ് പറയുന്നത്. ആ കുട്ടികളെ വിവരവും ബോധവും ഇല്ലാത്ത, യാതൊരു അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിലാണോ അവരുടെ രക്ഷിതാക്കൾ വളർത്തുന്നത്? ഇവിടെ അത്തരത്തിൽ കുട്ടികളെ വളർത്തുന്ന എല്ലാ രക്ഷിതാക്കളും വിവരം കെട്ടവരാണെന്നാണോ padmaja venugopal പറഞ്ഞു വരുന്നത്? അങ്ങനെയാണല്ലോ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ഹിന്ദു പുരുഷൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രേമിച്ചു കഴിഞ്ഞാൽ അത് love jihad അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹിന്ദു പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ അവർ വിവരം കെട്ടവരും, ഹിന്ദു പുരുഷന്മാരുടെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ വിവരമുള്ളവരും. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? ഏതായാലും ഇത് ഒരു ശരിയായ ഒരു സംസാരമല്ല, അത് പാടില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തെ നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള പാർട്ടി BJP ആണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് BJPക്കാർ തമ്മിൽ പ്രേമിച്ചു കഴിഞ്ഞാൽ love jihad ആവുമോ? അതും കൂടി നിങ്ങളൊന്ന് വെളിപ്പെടുത്തണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇവിടെ love jihad എന്നുണ്ട് ഒന്നുണ്ട് എന്നുള്ളത്. പ്രേമിക്കുമ്പോൾ പ്രേമിക്കുന്നവർക്ക് കണ്ണും മൂക്കുമില്ല, നിറവും മണവും ജാതിയും ഒന്നും ഉണ്ടാവില്ല, അവർ വലിപ്പ ചെറുപ്പമൊന്നും ഉണ്ടാവില്ല. അവർ അവരുടെ മനസ്സുകളെ മനസ്സ് നോക്കി പ്രേമിക്കുന്നു. മൂന്ന് വിധത്തിലാണ് എനിക്ക് പ്രേമം തോന്നിയിട്ടുള്ളത്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ പെൺകുട്ടികളെ അല്ലെങ്കിൽ ആൺകുട്ടികളെ പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ വെറും അടിമകളെ പോലെ വളർത്തുന്ന, അല്ലെങ്കിൽ യാതൊരു പരിഗണനയും കൊടുക്കാതെ അവരുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളോ നോക്കാതെ സ്വന്തം തീരുമാനത്തിന് മാത്രം മക്കളെ വളർത്തുമ്പോൾ അങ്ങനെയുള്ള മക്കൾ മറ്റുള്ളവരെ തേടി പ്രേമിച്ചു പോകുന്നത് പോലെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെ പ്രണയം എന്ന് പറയാൻ പറ്റൂല. ഒരു ആശ്രയം തേടി പോകുന്നതാണ്. അത് മറ്റാരെങ്കിലും വീണ്ടും ആശ്രയിക്കേണ്ടി വന്നാൽ അങ്ങോട്ട് പോകും. അതിന് തേപ്പെന്ന് പറഞ്ഞിട്ട് കാര്യവുമില്ല. പിന്നെ ഉള്ളത് നേരം പോക്കാണ്. അത് ഒന്നിനൊന്നിനിങ്ങനെ പ്രേമിച്ച് നടക്കും. അതൊന്ന് കളഞ്ഞൊന്ന് ഒന്ന് കളഞ്ഞൊന്ന്, അതിനെയും പ്രേമമെന്ന് പറയാൻ പറ്റൂല. പിന്നീടാണ് ഒരു യഥാർത്ഥ പ്രണയം വരുന്നത്. ആ പ്രണയത്തിന് കണ്ണും മൂക്കും ഉണ്ടാവേയില്ല. അവരെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ മരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു ഹിന്ദു പെൺകുട്ടി ഒരു മുസ്ലിം ആൺകുട്ടിയെ പ്രണയിച്ചു. അവർ രണ്ടുപേരും വിവാഹം കഴിച്ച് ജീവിക്കാൻ കുഴപ്പമില്ല, മാന്യമായ ജോലിയുണ്ട്, മര്യാദയ്ക്കുള്ള പ്രായം, പക്വത, എല്ലാ കാര്യങ്ങളുണ്ട്. എന്തേ അവർ ഒരുമിച്ച് ജീവിച്ചാൽ എന്താ കുഴപ്പം? അതിനെന്തിനാണ് love jihad ഇന്റെ കൂട്ടത്തിൽ പെടുന്നത്? നേരെ തിരിച്ചായാലും ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഈ രണ്ട് വ്യത്യസ്ത വ്യക്തികൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പ്രണയിക്കട്ടെ, ഒരുമിച്ച് ജീവിക്കട്ടെ. അത് ആണോ പെണ്ണെന്ന് നോക്കുകയോ ജിഹാദിന്റെ കൂട്ടത്തിൽ പിടിച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് love jihad ഒന്നും നടക്കുന്നില്ല. ഇവിടെയുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെയും ജിഹാദിന്റെ പേരിൽ അല്ലെങ്കിൽ മതം മാറ്റാൻ വേണ്ടിയിട്ട് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാക്കി കൊടുത്ത് മതം മാറ്റണമെന്ന് എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്. അതുപോലെ ഇവിടെ നിന്ന് മതം മാറ്റി ISISൽ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നു, ISISൽ കൊണ്ടുപോയി എന്ന് പറയുന്നു. അതൊക്കെ ശുദ്ധ മണ്ടത്തരം ഫോഷ്കാണ്. അങ്ങനെയൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല, പോയിട്ടുമില്ല. വെറുതെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ആരെങ്കിലും അവഹേളിക്കാൻ വേണ്ടി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ തീവ്രവാദികളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ചില തീവ്രവാദികളുണ്ട്, അവർ പോകുന്നുണ്ട്, വരുന്നുണ്ട്, അവർ കല്യാണം കഴിക്കുന്നുണ്ട് പലരെയും. ആ കല്യാണം കഴിക്കുന്നവർ കൂടി ആ കൂട്ടത്തിൽ പെടുന്നുണ്ട് എന്നേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ പോകാൻ വേണ്ടി ഇവിടുന്ന് റിക്രൂട്ട് ചെയ്ത് പെൺകുട്ടികളെ അപായത്തിൽപ്പെടുത്തുന്നു എന്ന് പറയുന്നത് വിവരക്കേടാണ്. അത് കേട്ട് വിശ്വസിച്ച് കണ്ട് അത് പ്രചരിപ്പിച്ച് നടക്കുന്നവർ അതിലും വിവരം കെട്ടവരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും എനിക്ക് അഭിപ്രായമില്ല. ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ആരായാലും പ്രേമത്തിന്റെ കണ്ണും മൂക്കൊന്നുമില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കണ്ടാൽ, ഇഷ്ടപ്പെട്ട ഒരു ആൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അവർ പ്രണയിക്കും. അതിനെ ജിഹാദ് എന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല, എന്താണ് ജിഹാദ് എന്ന് ആ വാക്കിന്റെ അർത്ഥം പോലും എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണ് ജിഹാദ് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. padmaja venugopal, നിങ്ങൾക്കറിയോ എന്താണ് ജിഹാദ് എന്ന്? നിങ്ങൾ അറിയുന്ന ആരോടെങ്കിലും ചോദിക്കണം എന്താണ് ജിഹാദ് എന്നുള്ളത്. love jihad ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? ഏതെങ്കിലും ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ഒരു വിഭാഗത്തെ അകറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ചുകൊണ്ട് മാത്രമേ BJPയിൽ നിൽക്കാൻ പറ്റൂന്ന് നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്? അതോ എല്ലാ വിഭാഗത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സർവ്വ സാഹോദര്യത്തോടെ നിൽക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് ആരും നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നില്ലേ? നിങ്ങൾ ചോദിച്ചു നോക്കൂ, നേതൃത്വം ഒരുപാടുണ്ടല്ലോ അതിനകത്ത്. ചിലപ്പോൾ അതിനകത്തും വിവരം കെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടായെന്ന് വരാം. അവർ പറയുന്നതല്ല, ആരെങ്കിലും ഒരാൾ പറയുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ വേറെ 10 പേര് അപ്പുറത്തുണ്ടല്ലോ, അവരോട് ചോദിക്കാമല്ലോ. എന്നിട്ട് അതിൽ ഏറ്റവും നല്ല രീതിയിൽ ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഈ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മുഴുവനും ചേർത്ത് പിടിച്ചുകൊണ്ട് പുരോഗതിയിലേക്ക് കൊണ്ടുപോകല്ലേ വേണ്ടത്. അല്ലാതെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ കുരിശിൽ തറച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ക്രൂശിച്ചുകൊണ്ട് പാർട്ടിയിൽ നിന്നുകൊണ്ട് നേതാവാകണോ വേണ്ടത്? പത്മജ തീരുമാനിക്കും. ഏതായാലും ഈ പ്രസ്താവന love jihad ഇനെ കുറിച്ച് padmaja venugopal പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല, ഒരു പുനഃപരിശോധന നടത്തണം.